ശ്രീകൃഷ്ണപുരം കല്ലടിക്കോട് റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണം മൂലം കാൽനടയാത്രക്കാർ ദുരിതത്തിൽ. റോഡിന്റെ ഇരുവശങ്ങളിലും ചാലില്ലാത്തതുകൊണ്ട് റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ശ്രീകൃഷ്ണപുരം കല്ലടിക്കോട് റോഡിന്റെ പണി കഴിഞ്ഞുള്ള അയ്യൻകുളങ്ങര അമ്പലത്തിന്റെ മുൻവശത്തുള്ള വെള്ളക്കെട്ട് മൂലം കാൽനടയാത്രക്കാർ ദുരിതത്തിലാവുകയാണ്. നിർത്താതെ പെയ്യുന്ന മഴ കൂടിയായപ്പോൾ റോഡിന്റെ ഇരുവശങ്ങളിലും ചാലില്ലാത്തതുകൊണ്ട് റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. റോഡുകളിലെ വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള സംവിധാനം ഒരുക്കുന്നതിന് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഇടപെടലുണ്ടാകണമെന്നാവശ്യപ്പെട്ടതായി CPIM Sreekrishnapuram local committee secretary B Rajesh പറഞ്ഞു.
റോഡിന്റെ ഇരുവശങ്ങളിലും ചാലില്ലാത്തതുകൊണ്ട് മഴ പെയ്യുമ്പോൾ തന്നെ വെള്ളം കെട്ടി നിൽക്കുന്നതായിട്ടുള്ള പ്രശ്നം നാട്ടുകാർ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. കാഞ്ഞിരമ്പാറ പ്രദേശത്ത് കഴിഞ്ഞ ദിവസം റോഡ് സൈഡിലെ മണ്ണ് പോയത് കാരണമുണ്ടായ കുഴിയിൽപ്പെട്ട് വാഹനങ്ങൾ അപകടമുണ്ടാകുന്നു എന്ന് ഒറ്റപ്പാലം എംഎൽഎയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അദ്ദേഹം സ്ഥലം സന്ദർശിക്കുകയും രണ്ട് സൈഡും കോൺക്രീറ്റ് പ്രവൃത്തി ചെയ്യുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ മറ്റു ഭാഗങ്ങളിലും വെള്ളം ഒഴിഞ്ഞു പോകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥന്മാരെ ഈ വിവരം ധരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇപ്പോൾ റോഡ് പണി പൂർത്തീകരിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക്, ടാറിങ്ങിന്റെ അപ്പുറത്തേക്ക് രണ്ട് സൈഡ് ചാലുണ്ടാക്കുന്നതിനും വെള്ളം ഒഴിഞ്ഞു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ഒരുക്കാനുമൊക്കെ ഉള്ള ശ്രദ്ധ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുകൂടി കൃത്യമായി ഉണ്ടാകണമെന്ന് അവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നു.
CCN Kadampazhipuram.